ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ദിവസം വളരെയധികം സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ചോറൂണ് ദിവസമാണ്. ഞങ്ങൾ ഒരുപാട് നാളായി വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നൊരു ദിവസമാണ്. മക്കളുടെ ചോറൂണ് നടത്തിയത് ചേട്ടൻ്റെ വീടിനടുത്തുള്ള അമ്പലത്തിൽ തന്നെയായിരുന്നു. ചാങ്ങിയാർക്കാവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു. അതിന് തൊട്ട് മുന്നുള്ള ഒരുക്കങ്ങളാണ് നമ്മളിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിറ്റേന്ന് ചോറൂണിൻ്റെ തലേന്ന് തന്നെ ഫുഡ് പാചകം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞു പെറുക്കി വെച്ചിരിക്കും. അത് ചേച്ചിയും നാത്തൂനും കൂടിയിട്ടാണ് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. പിറ്റേന്ന് രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ് കുഞ്ഞുങ്ങളെ കുളിപ്പിച്ച് പിരികം എഴുതി. കാരണം ഒമ്പതരയ്ക്ക് തന്നെ അവരെ നമ്മൾ അമ്പലത്തിൽ അതിൻ്റെ ചടങ്ങുകൾ നടത്തുന്നത് കൊണ്ട് കുഞ്ഞുങ്ങളെ അതിരാവിലെ തന്നെ എഴുന്നേൽപ്പിച്ച് കുളിപ്പിച്ച് റെഡിയാക്കി നിർത്തണം. അതുകൊണ്ട് അവ കുഞ്ഞുങ്ങൾ ഉറങ്ങിയെങ്കിൽ മാത്രമേ പിരികയും പിരികമൊക്കെ എഴുതാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നേരത്തെ തന്നെ എല്ലാം ചെയ്തു വെച്ചു. ഇനി ഞാൻ സ്പെഷ്യൽ അതിഥിയെ കാണിച്ചു തരാമേ. ഇതെൻ്റെ പ്രിയപ്പെട്ട അമ്മൂമ്മയാണ്, എൻ്റെ നാത്തൂൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മ പോലെയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതെൻ്റെ ചേച്ചി, എൻ്റെ ചേച്ചിയുടെ കുഞ്ഞുമാണ്. പിന്നെ നാത്തൂൻ്റെ അച്ഛനാണ്. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് എൻ്റെ ഹസ്ബൻഡ് അച്ഛനാണ്. പിന്നെ ഇത് നാത്തൂൻ്റെ ഹസ്ബൻഡാണ്, സന്തോഷേട്ടനാണേ. പിന്നെ കുറച്ച് സമയം ഇവരെല്ലാവരും കൂടി മക്കളും ഒത്ത് ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്തു. കുറച്ച് നേരം അവരോടൊത്ത് കൈകൾ മാറി മാറി കുഞ്ഞുങ്ങളന്ന് വളരെ ഹാപ്പിയായിരുന്നു. കാരണം അന്ന് അന്നത്തെ ദിവസം എല്ലാവരും വരുന്നത് കൊണ്ട് തന്നെ എല്ലാവരുടെ കൈകളിലേക്ക് മാറി മാറി പോകുന്ന ഭയങ്കര ഇഷ്ടമാണ്. ആ ഇതെൻ്റെ നാത്തൂനാണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ സിസ്റ്ററാണ്. വാവകളെയെല്ലാം ഒരുക്കി റെഡിയാക്കി പിന്നെ നമ്മൾ അമ്പലത്തിലേക്ക് പോകാനുള്ള തിര തിടുക്കത്തിലായിരുന്നു. വീടിന് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ തന്നെയാണ് ചോറൂണ് നടത്തിയിരുന്നത്. ഒരു ഒമ്പതരയ്ക്കായിരുന്നു. നമ്മൾ അതിന് മുന്നേ തന്നെ നേരിട്ട് അമ്പലത്തിലെത്തി. പിന്നെ ഇതിപ്പോൾ രണ്ടുപേരും കുഞ്ഞാറ്റയും പൂമ്പാറ്റയും കൂടെ നാത്തൂൻ്റെ കൈകളിലിരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, അന്നത്തെ ദിവസം ചോറൂണിൻ്റെ അന്ന് കുഞ്ഞുങ്ങളൊന്നും ബഹളവും കരച്ചിലൊന്നും ഇല്ലായിരുന്നു. ഈ ചോറൂണ് നടത്തുന്ന സമയത്തായിക്കോട്ടെ, പിന്നെ തുലാഭാരം നടത്തുന്ന സമയം ആയിക്കോട്ടെ, കുഞ്ഞുങ്ങളൊന്നും കരയാതെ അന്നത്തെ ദിവസം ഇരുന്നു. ചില ദിവസം നല്ല നിർബന്ധവും വാശിയൊക്കെ ആയിരിക്കും. ആ ഇത് എൻ്റെ നാത്തൂൻ്റെ മകനാണ്. കുറച്ച് നേരം ചേട്ടായിയുടെ കൈകളിലും ഇരുന്ന് കുസൃതിത്തരങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കുഞ്ഞാറ്റ കേട്ടോ. കുഞ്ഞാറ്റയ്ക്ക് ഇങ്ങനെ കൈകളിലൊക്കെ മാറിപ്പോകുന്ന ഭയങ്കര ഇഷ്ടമാണ്. ആ ഇത് ഞാനും ചേട്ടനും കുഞ്ഞാറ്റയും പൂമ്പാറ്റയാണ്. ഞങ്ങൾ കുറച്ച് നേരം കുറേ ഫോട്ടോസൊക്കെ എടുത്തു. കാരണം ചേ ഈ ഒരു സമയത്ത് ചോറൂണിന് മുന്നേ ഒരുങ്ങിയിരിക്കുന്ന സമയത്ത് ഇവരിങ്ങനെ കിട്ടത്തുള്ളൂ. നല്ല മൂഡായിരുന്നു. ചില സമയം കരച്ചിലാണ്, പക്ഷേ അന്നത്തെ ദിവസം ഞാൻ പറഞ്ഞ പോലെ തന്നെ കരയാതെ അവർ ഹാപ്പി ആയിട്ടിരുന്നു. പിന്നെ നമ്മളെല്ലാം റെഡിയായി അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. എൻ്റെ അമ്മയാണ്, അമ്മയും ചേച്ചിയൊക്കെയാണ്. കാരണം കഴിഞ്ഞ വീഡിയോകളിലെല്ലാം കാണിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, എല്ലാവരും ചോറൂണ് സമയമായപ്പം അമ്പലത്തിൽ എല്ലാവരും ഒത്തുചേർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറൂണ് ചടങ്ങ് ആരംഭിച്ചു. രണ്ട് പേരെ നമ്മുടെ എൻ്റെ കയ്യിൽ ഒരാളെയും ചേട്ടൻ്റെയും മറ്റൊരാളെയും ഇരുത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ തിരുമേനി വന്നു തീർത്ഥം തന്നു. അത് രണ്ട് പേർക്കായിട്ട് വായിൽ ഒഴിച്ച് ചെറുതായിട്ട് കൊടുത്തു. പിന്നെ രണ്ട് പേർക്ക് നെറ്റിയിൽ കുറി തൊട്ട് കൊടുത്തു. അതിനുശേഷം തൈര്, ചോറ്, ഉപ്പ് എന്നിവ ചേർത്ത് ഞെവിടി രണ്ടുപേർക്കും വായിൽ വെച്ച് കൊടുത്തു. അതാണ് ഇപ്പം നമ്മൾ മെയിനായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നതേ. ഇത്രയാണ് ചടങ്ങെന്ന് പറയുന്നത്. പക്ഷേ ആ ഒരു ചടങ്ങെന്ന് പറയുന്നത് നമുക്ക് അതൊരു വലിയ കാര്യമാണ്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആദ്യമായിട്ട് അന്നം കൊടുക്കുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് അത് മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന ഒരു നിമിഷമാണ്. അവരെന്താ കൊടുത്തതങ്ങനെ കഴിച്ചു കേട്ടോ. നന്നായിട്ട് ഞെവിടി കൊടുത്തപ്പോഴത്തേക്ക് ഒരു കുറച്ചാണ് നാക്കി പുരട്ടി കൊടുത്തത്. എന്നാൽ കൂടി അവർക്ക് അത് ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. പിന്നെ കരയുകയോ നിർബന്ധം പിടിക്കുകയോ ഒന്നും കുഞ്ഞുങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം നമ്മുടെ വേണ്ടപ്പെട്ടവരെല്ലാം വന്നു കുഞ്ഞുങ്ങൾക്ക് ചോറ് നാക്കിൽ വെച്ച് കൊടുത്തു. അമ്മയും അച്ഛനും നാത്തൂനും എല്ലാവരും ചേട്ടനും എല്ലാവരും വന്ന് കുഞ്ഞുങ്ങൾക്ക് ചോറൂണ് നൽകി. അതിനുശേഷം ശർക്കര കൊണ്ടുള്ള തുലാഭാരം നടത്തി രണ്ടു പേർക്കുമായിട്ട്. കൈനിറയേ വെണ്ണ തരാം, കവിളിലൊരുമ്മ തരാം, കണ്ണൻ കവിളിലൊരുമ്മ തരാം, നിന്മടിമേലെ തല ചായ്ച്ചുറങ്ങാൻ, നിന്മടിമേലെ തല ചായ്ച്ചുറങ്ങാൻ കൊതിയുള്ളൊരുണ്ണീതാ ചാരേ കൈനിറയേ വെണ്ണ തരാം, കവിളിലൊരുമ്മ തരാം. പിന്നെ അതിനുശേഷം ഞങ്ങളെല്ലാവരും കൂടി നല്ലൊരു അടിപൊളി സദ്യയിലേക്ക് കടന്നു. പായസം, ബ്രഹ്മസലി ഉണ്ടായിരുന്നു, സാമ്പാർ, ചോറ്, പരിപ്പ്, പപ്പടം എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം വീട്ടിൽ വന്നതിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് ഒരു പിടി ചോറ് നല്ല കണക്ക് വേവിച്ച് അത് അതിനകത്തേക്ക് പരിപ്പ്, നെയ്യ്, ഒരു ഇമ്മിണി പപ്പടം എന്നിവ ഞെവിടി കുഞ്ഞുങ്ങൾക്കും കൊടുത്തു. അവരെ ഒരു തുള്ളി വെള്ളം കുടിപ്പിച്ചു. അന്നത്തെ ദിവസം ഹാപ്പിയായി പിരിഞ്ഞു.